ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്നത് മിന്ത്ര നൈക്ക ഹോളാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ തവണ കുറച്ച് മേക്കപ്പ് ഐറ്റംസും അതുപോലെ തന്നെ കുറച്ച് സ്കിൻ കെയർ ഐറ്റംസാണ് വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം തന്നെ നമ്മുടെ ഫ്രണ്ട് നാട്ടിൽ നിന്ന് വന്നപ്പോൾ അങ്ങനെ അവർ വീട്ടിലേക്ക് ഓർഡർ ചെയ്ത് അങ്ങനെ വരുത്തിയ സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പ്രൊഡക്ട്സ് ഓരോന്നോരോന്നായിട്ട് നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ലിപ്സ്റ്റിക്സ് തന്നെ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഞാൻ ആശിച്ച് മോഹിച്ച് വാങ്ങിയൊരു ലിപ്സ്റ്റിക്കാണ് ഇത്. ഇതിപ്പോൾ കുറേ നാളായിട്ട് ഭയങ്കര ഹൈപ്പിലുള്ളൊരു ലിപ്സ്റ്റിക്കാണ് ഇത്. Maybelline New York Super Stay Steady ടിൻ്റാണ് കേട്ടോ. ഇതാണ് സംഭവം. എന്തൊരു ക്യൂട്ട് പാക്കേജിങ് അല്ലേ? ഇതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു പ്ലാസ്റ്റിക് കവർ അങ്ങനെ തന്നെ വെച്ചേക്കാണ് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഫോൺ എടുത്ത് വീണ്ടും നോക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ കവർ കളയാണ്ട് വെച്ചേക്കാണ്. ഇത് ഷെയ്ഡ് ഞാൻ വാങ്ങിയിരിക്കുന്നത് ലാട്ടെ ടു ഗോ 75 ആണ് ഷെയ്ഡ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 749 രൂപയാണ്. ഇതിന് എനിക്ക് ഡിസ്കൗണ്ട് ഒന്നും ഉണ്ടായില്ല കേട്ടോ. ഞാൻ സെയിം റേറ്റ് കൊടുത്ത് തന്നെ വാങ്ങി തോന്നുന്നു. എന്തായാലും 700 എബോ ആയിരുന്നു ഞാൻ വാങ്ങുമ്പോൾ റേറ്റ്. ഇതിന് പൊതുവെ അങ്ങനെ ഡിസ്കൗണ്ട് ഒന്നും ഞാൻ കണ്ടില്ല. മിന്ത്രയിലാണെങ്കിലും നൈക്കയിലാണെങ്കിലും ഞാൻ അങ്ങനെ ഡിസ്കൗണ്ട് കണ്ടില്ല കേട്ടോ. ഇതിൻ്റെ ക്വാണ്ടിറ്റി വരുന്നത് 5 ml ആണ്. എക്സ്പയറി ഡേറ്റ് 2027 വരെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് സംഭവം. ഇതൊരു പീച്ച് ഷെയ്ഡാണ് കേട്ടോ. ഒരു ഓറഞ്ചിഷ് പീച്ചിഷ് അങ്ങനത്തെ ഒരു ഷെയ്ഡാണ് വരുന്നത്. ഇതിൻ്റെ റിവ്യൂ ഞാൻ എന്തായാലും ചെയ്യാം കേട്ടോ. ഈ ഒരു പ്രൊഡക്റ്റ് ഞാൻ വാങ്ങണതിന് മുമ്പ് റിവ്യൂസ് ജസ്റ്റ് നോക്കിയപ്പോൾ ഭയങ്കര മിക്സഡ് റിവ്യൂസാണ് ഞാൻ കണ്ടത്. കുറേ ആൾക്കാർ നല്ലതാണെന്ന് പറയുന്നുണ്ട്, കുറേ ആൾക്കാർ മോശം റിവ്യൂസും ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും രണ്ടും കൽപ്പിച്ച് വാങ്ങിയതാണ്. ഞാൻ യൂസ് ചെയ്ത് നോക്കി. എന്തായാലും എൻ്റെ ഒരു അഭിപ്രായം ഞാൻ എപ്പോഴെങ്കിലും റിവ്യൂ ആയിട്ട് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് പർച്ചേസ്. നെക്സ്റ്റ് പ്രൊഡക്റ്റ് വരുന്നത് വീണ്ടും ഇപ്പോൾ ഹൈപ്പിലുള്ള ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. ഇത് മാഴ്സിൻ്റെ ഒരു മൂസ് ലിപ്സ്റ്റിക്കാണ്. ഇപ്പോൾ ഭയങ്കര ട്രെൻഡിലുള്ള ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ഞാൻ വാങ്ങിയിരിക്കുന്ന ഷെയ്ഡ് 01 ലീഡിങ് ലേഡി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡാണ് കേട്ടോ. ഇതിൻ്റെ കുറേ സ്വാച്ചസ് കണ്ടപ്പോൾ ഈ ഷെയ്ഡ് എനിക്ക് നല്ല ഭംഗിയായിട്ട് തോന്നി. എപ്പോഴും ഔട്ട് ഓഫ് സ്റ്റോക്കാണ് കേട്ടോ. നമ്മൾ നോക്കിയിരുന്ന് നോക്കിയിരുന്ന് വാങ്ങിക്കണം. അത്രയ്ക്ക് നല്ലൊരു ഷെയ്ഡാട്ടോ ഇത്. കണ്ടോ, ഇത് ശരിക്കും ഇത്രയും അപ്ലൈ ചെയ്യുമ്പോൾ ഇത്രയും ഒരു സുഖം കിട്ടുന്ന ഒരു ലിപ്സ്റ്റിക് ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. അത്രയ്ക്ക് സുഖമാണിത് ഇട്ട് കഴിയുമ്പോൾ. കണ്ടോ, ഒരു പൗഡറി അങ്ങനത്തെ ഒരു ഫിനിഷാണ് കേട്ടോ. പക്ഷേ ഇതിന് കുറേ ഡ്രോബാക്സ് ഉണ്ട്. അതെന്തായാലും ഞാൻ റിവ്യൂ ചെയ്യുമ്പോൾ ഡീറ്റെയിൽഡ് ആയിട്ട് പറയാം. ഒട്ടും ലാസ്റ്റ് ഒന്നും ചെയ്യില്ല കേട്ടോ. പക്ഷേ ഇതിൻ്റെ ഒരു ഷെയ്ഡും അതുപോലെ തന്നെ ഇതിട്ട് കഴിയുമ്പോൾ ഭയങ്കര കംഫർട്ടബിളാണ്. അതൊക്കെ നോക്കുമ്പോൾ ഇത് ഭയങ്കര നല്ല ലിപ്സ്റ്റിക്കാണ്. പക്ഷെ ഒട്ടും ലാസ്റ്റ് ചെയ്യില്ല. ഇത് മാഴ്സിൻ്റെ Mousse Matte Lipstick, intense colour pay off, velvet texture, comfort wear അങ്ങനെയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പ്രൈസ് ഞാൻ നോക്കട്ടെ. 299 ആണ് പ്രൈസ്. ഞാൻ വാങ്ങിയപ്പോൾ 249-ഓ അങ്ങനെ എത്രയോ ആയിരുന്നു. ഇതിൻ്റെ ക്വാണ്ടിറ്റി വരുന്നത് 3 ml ആണ് കേട്ടോ. ഭയങ്കര ഭംഗിയുള്ള ഷെയ്ഡാണ് ഈ 01 ഷെയ്ഡ്. എനിക്ക് തോന്നുന്നു ഈ ഒരു ഷെയ്ഡ് ഭയങ്കര ട്രെൻഡിലായിരുന്നു കുറച്ച് നാൾ മുമ്പ് വരെ. ഇപ്പോഴും കുറേ ആൾക്കാർ ഈ ഒരു ഷെയ്ഡിന്റെ സ്വാച്ചസ് ചെയ്യുന്നത് ഒരുപാട് ഞാൻ കണ്ടിരുന്നു. ഇതെപ്പോൾ നോക്കിയാലും ഔട്ട് ഓഫ് സ്റ്റോക്കാണ് കേട്ടോ. പിന്നെ നോക്കിയിരുന്ന് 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 അങ്ങനെ ഒരെണ്ണമൊക്കെ സ്റ്റോക്കിലുള്ളപ്പോൾ അപ്പോൾ ചാടി കയറി ഓർഡർ ചെയ്തിട്ട് അങ്ങനെ കിട്ടിയൊരു ഷെയ്ഡാണ് കേട്ടോ ഇത്. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് ഇട്ടിട്ടും എനിക്കിഷ്ടമായി. പക്ഷേ കുറേ ഡ്രോബാക്സ് ഒക്കെ ഉണ്ട്. അത് ഞാൻ റിവ്യൂ ചെയ്യുമ്പോൾ ഷെയർ ചെയ്യാം. അടുത്ത ഞാൻ വാങ്ങിയിട്ടുള്ളത് ഈ ഒരു സ്റ്റേസിന്റെ 929 Love Triangle 3 in 1 lipstick, matte plus transfer proof, 12 hours last ചെയ്യും എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. 3.8 ഗ്രാമാണ് ഇതിന്റെ ക്വാണ്ടിറ്റി വരുന്നത്. പ്രൈസ് വരുന്നത് 449 രൂപയാണ് കേട്ടോ. ഞാൻ വാങ്ങിയത് നല്ല ഡിസ്കൗണ്ടിൽ തന്നെയായിരുന്നു. ഒരു 280-ഓ 290 ആ ഒരു റേറ്റിലൊക്കെ ആയിരുന്നു. 350 ആയിരുന്നോ? കറക്റ്റ് ഓർക്കണില്ല കേട്ടോ. ഞാൻ എന്തായാലും പ്രൊഡക്റ്റിന്റെ സ്ക്രീൻഷോട്ട് സൈഡിൽ കൊടുക്കാം. പിന്നെ ലിങ്ക് എല്ലാതും ഞാൻ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ ഇതാണ് ആ ഒരു ലിപ്സ്റ്റിക്. കണ്ടോ, ട്രയാങ്കിൾ ഷേപ്പിലാണ് ഈ ഒരു ലിപ്സ്റ്റിക് വരണേ. ഇതിനകത്ത് നമുക്ക് രണ്ട് ഷെയ്ഡ്സ് വരുന്നുണ്ട് കണ്ടോ. ഇപ്പുറത്തൊരു റെഡിഷ് പിങ്ക് ഷെയ്ഡും ഇപ്പുറത്തൊരു ന്യൂഡ് ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ രണ്ട് ഷെയ്ഡ്. ഇനി ഇത് രണ്ടും മിക്സ് ചെയ്യുമ്പോൾ കിട്ടണത് മൂന്നാമത്തെ ഷെയ്ഡ്. അതാണ് ഇതിനെ 3 in 1 lipstick എന്ന് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതും എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അതായത് നമുക്ക് ഒറ്റ ലിപ്സ്റ്റിക്കിൽ തന്നെ 3 ഷെയ്ഡ്സ് കിട്ടുന്നുണ്ട്. അപ്പോൾ അതെന്തായാലും ഭയങ്കര നല്ലൊരു കാര്യമാണ്. പിന്നെ കുറേ വെറൈറ്റീസ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഈ ഒരെണ്ണമാണ് വാങ്ങിച്ചുള്ളൂ. ഇത് 02 സ്കാർലറ്റ് വിസ്പർ എന്നാണ് ഈ ഒരു ഷെയ്ഡിന്റെ പേര് വരുന്നത്. പിന്നെ ഇത് അൾട്രാ പിഗ്മെൻറ്റഡ് എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറേ കാര്യങ്ങൾ ഇവർ ക്ലെയിം ചെയ്യുന്നുണ്ട്. ഇൻഗ്രീഡിയൻസും പിന്നെ അതിന്റെ മാനുഫാക്ചറിങ് ഡീറ്റെയിൽസും എല്ലാ കാര്യങ്ങളും തന്നെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എക്സ്പയറി 36 മന്ത്സ് വരെ ഉണ്ടെന്നും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ പാക്കേജിങ് തന്നെ നല്ല രസമുണ്ടല്ലോ, ഒരു ട്രയാങ്കിൾ ഷേപ്പിലാണ് ഇത് വരുന്നത്. ഇതാണ് നമ്മുടെ ഒരു അടുത്തൊരു പർച്ചേസ്. ഇതിന്റെ പാക്കേജിങ്ങും ഔട്ടർ പാക്കേജിങ്ങും ട്രയാങ്കിൾ ഷേപ്പിൽ തന്നെയാണ് കേട്ടോ. നെക്സ്റ്റ് ലിപ്സ്റ്റിക് വരുന്നത് ഈ ഒരു റെനയുടെ ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ഇത് റെനെ മാറ്റ് ലോക്ക് ലിപ്സ്റ്റിക്. ഞാൻ റെനയുടെ ഒരു പ്രൊഡക്റ്റ് വാങ്ങുന്നത് ആദ്യമായിട്ടാണ്. ഞാൻ ഇതുവരെ റെനയുടെ ഒന്നും വാങ്ങിയിട്ടില്ല കേട്ടോ. ഇത് SPF 15 ഉണ്ട്. Enriched with avocado oil. 3.5 ഗ്രാമാണ് ക്വാണ്ടിറ്റി വരുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ പ്രൈസ് വരുന്നത് 299 ആണ് കേട്ടോ. 2027 വരെ എക്സ്പയറി വരുന്നുണ്ട്. ഞാൻ വാങ്ങിയിരിക്കുന്ന ഷെയ്ഡ് നമ്പർ 04 പോപ്പ്. ഇതൊരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ചെറുതായിട്ടൊരു ന്യൂഡ് പിങ്ക് ഷെയ്ഡാണ് കണ്ടോ. ഇതാണ് ഷെയ്ഡ്. ഇതും എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ കൂടുതൽ ഡീറ്റെയിൽസ് പറയണമെന്നുണ്ടെങ്കിൽ ഞാനിത് കുറച്ചധികം വേറെ ഇത് നോക്കിയാലാണ് പറയാൻ പറ്റുള്ളൂ. ഞാൻ ജസ്റ്റ് വന്നപ്പോൾ ഒന്ന് ഷെയ്ഡ് നോക്കാൻ വേണ്ടിയിട്ട് ഇട്ട് നോക്കിയെന്നുള്ളൂ. കൂടുതൽ ഞാൻ ഇട്ട് നോക്കിയിട്ടില്ല കേട്ടോ. ഇട്ട് നോക്കിയിട്ട് എന്തായാലും ഞാൻ ഷോർട്ട് വീഡിയോയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ലോങ് വീഡിയോയിലൊക്കെ പറയാം. നമുക്ക് എന്തായാലും ലിപ്സ്റ്റിക് സ്വാച്ചസിൻ്റെ ഒരു സീരീസ് ഉണ്ടല്ലോ, അപ്പോൾ അതിനകത്ത് ഞാൻ മെൻഷൻ ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് ലിപ്സ്റ്റിക് വരുന്നത് ഭയങ്കര ഫ്ലോപ്പായിട്ട് വന്ന ഒരു ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ഇത് ലാക്മേ 925. ഇത് ഞാൻ ഓൾറെഡി യൂസ് ചെയ്തിട്ടുള്ള ഒരു ലിപ്സ്റ്റിക്കാണ്. ഇതിൻ്റെ ഒരു കൊക്കോ സോഫ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഷെയ്ഡ്. ഇത് ഞാൻ സെയിം ലിപ്സ്റ്റിക് തന്നെ, പക്ഷേ ഷെയ്ഡ് വേറെ ഓർഡർ ചെയ്തു. ഇത് 925, Lakme 925 weightless matte mousse lip and cheek കളറാണ് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 725 രൂപയാണ്. ഇതിൻ്റെ 9 ഗ്രാമാണ് ക്വാണ്ടിറ്റി വരുന്നത്. ഇതിൻ്റെ ഷെയ്ഡ് എനിക്കറിയില്ല ഈ ഷെയ്ഡ് ആർക്കെങ്കിലുമൊക്കെ ഈ ലോകത്ത് ചേരുമോന്ന്. അത്രയും ഒരു രസമില്ലാത്തൊരു ഷെയ്ഡാണ് കേട്ടോ. ഷെയ്ഡ് വരുന്നത് ബ്ലഷ് വെൽവെറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഷെയ്ഡാണ്. പക്ഷേ ഇത് വെബ്സൈറ്റിൽ കാണാൻ ഇങ്ങനെയല്ല. പക്ഷേ എനിക്ക് വന്നു കഴിഞ്ഞപ്പോൾ എനിക്കിട്ടിട്ടൊരു ഭംഗിയില്ല, അതാണ് സത്യാവസ്ഥ. ഇതാണ് കേട്ടോ ഷെയ്ഡ്. ഇതിട്ട് കഴിഞ്ഞപ്പോൾ ഒരുമാതിരി എൻ്റെ സ്കിൻ കളറിന് വാഷ് ഔട്ട് ചെയ്യുന്ന പോലെയാണ് എനിക്ക് തോന്നിയത് കേട്ടോ. എനിക്കറിയില്ല, പക്ഷെ കയ്യുമ്മ ഇട്ടപ്പോൾ കുഴപ്പമില്ല കേട്ടോ. കണ്ടോ, നിങ്ങൾ കാണുന്ന സെയിം ഷെയ്ഡ് തന്നെയാണ് ഇത് നേരിട്ട് കാണാനും. ഈ കയ്യുമ്മ ഇട്ടപ്പോൾ കുഴപ്പമില്ല, പക്ഷെ എൻ്റെ ഫേസിലിട്ടപ്പോൾ ഭയങ്കരമായിട്ട് വാഷ് ഔട്ട് ചെയ്യുന്ന പോലെ തോന്നി. എനിക്ക് തോന്നുന്നു ഇത്, എനിക്കറിയില്ല കേട്ടോ, ഇത് ഏത് സ്കിൻ ടോണിന് ചേരാന്നൊന്നും എനിക്കൊരു പിടുത്തം കിട്ടണില്ല. പക്ഷെ കയ്യുമ്മ ഇട്ടിട്ട് ഭംഗിയുണ്ട്, പക്ഷെ ഫേസിലിട്ടിട്ട് എന്തോ പോലെയാണ്. ലിപ് ലൈനറൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ശരിയാവുമായിരിക്കും. പക്ഷേ ഈ ഷെയ്ഡ് ഞാൻ ആദ്യമായിട്ട് ഇട്ട് നോക്കിയപ്പോൾ ഒരുമാതിരി പോലെയായിരുന്നു കേട്ടോ എൻ്റെ ഫേസ്. അപ്പോൾ അതോട് തന്നെ ഞാനങ്ങോട്ട് ഡൗൺ ആയി പോയി. കാരണം ഇതിന് അത്യാവശ്യം പ്രൈസിയാണ് ഈ ലിപ്സ്റ്റിക്ക്. ആക്ച്വൽ റേറ്റ് 700 ആണെങ്കിലും ഞാൻ വാങ്ങിയപ്പോൾ ഒരു 400 500 ആ ഒരു റേറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത്രയും റേറ്റ് കൊടുത്തിട്ട് ഇത്രയും മോശം ലിപ്സ്റ്റിക്ക് കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടമായിപ്പോയി. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എന്തായാലും വെബ്സൈറ്റിലും പിന്നെ ആൾക്കാരുടെ വാങ്ങിച്ചേക്കുന്ന ആൾക്കാരിട്ടേക്കുന്ന റിവ്യൂസിലും കാണുന്ന പോലെയല്ല ഈ ഷെയ്ഡ് എൻ്റെ ഫേസിലിട്ടിട്ട്. എന്താണെന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും ഒന്നുകൂടി നന്നായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഞാൻ പറയാട്ടെ എപ്പോഴെങ്കിലും. നെക്സ്റ്റ് ഐറ്റം വരുന്നത് ഞാൻ കുറേ നാളായിട്ട് വാങ്ങണമെന്ന് വിചാരിച്ചിട്ടുള്ള ഈ ഒരു Lakme extraordinary airy material mousse അങ്ങനത്തെ ഒരു സംഭവമാണ് കേട്ടോ. ഇതൊരു ഫൗണ്ടേഷൻ എന്ന് പറയാൻ പറ്റില്ല, എന്നാൽ എന്താ പറയുക, ഒരു അങ്ങനത്തെ ഒരു സംഭവം, ഒരു മൂസ് കൺസിസ്റ്റൻസി വരുന്ന നമുക്ക് ബേസ് ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ്. ഇത് 899 ആണ് പ്രൈസ് വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ ക്വാണ്ടിറ്റി വരുന്നത് 25 ഗ്രാമാണ്. ഇത് ഭയങ്കര ക്യൂട്ടായിട്ടുള്ളൊരു പാക്കേജിങ് ആണ്. കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ പാക്കേജിങ് വരുന്നത്. ഗ്ലോബൊക്കെ പോലെയുണ്ട് കാണാനായിട്ട്. ഈ ഒരു ഗോൾഡൻ ഷെയ്ഡും ഈ ഒരു ബ്ലാക്ക് ഷെയ്ഡും തമ്മിൽ നല്ല നല്ല സിങ്കായി പോകുന്നുണ്ട്. ഇത് ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു യൂസ് ചെയ്ത് നോക്കിയിട്ട്. ഞാൻ ആദ്യമായിട്ടാണ് വാങ്ങണത് ഈ ഒരു സംഭവം. കണ്ടോ, ഇങ്ങനെയാണിത് കാണാനുള്ളത്. സാധാരണ നമ്മൾ നമ്മുടെ ഫൗണ്ടേഷനൊക്കെ പോലെ തന്നെ. പക്ഷെ എന്നാൽ അത്രയ്ക്ക് ഭയങ്കര കവറേജ് ഒന്നുമില്ല കേട്ടോ. ഒരു ഡെയിലി യൂസിനൊക്കെ പറ്റുന്ന ടൈപ്പ് ഒരു സംഭവമാണ് കണ്ടോ. ഓയിലി സ്കിന്നിനൊക്കെ നല്ലതായിരിക്കും കേട്ടോ അത്. എനിക്കിട്ടിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരു പൗഡറി മാറ്റ് ഫിനിഷാണ് ഇത് ഇട്ട് കഴിയുമ്പോൾ കിട്ടാട്ടോ. എനിക്ക് എന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഞാൻ ഇത്രയ്ക്ക് പ്രതീക്ഷ ഉണ്ടായില്ല ഈ ഒരു പ്രൊഡക്റ്റ്. പണ്ട്, ഇപ്പോഴൊന്നുമല്ല കേട്ടോ, ഒരു 3-4 വർഷം മുന്നാന്ന് തോന്നുന്നു. അത് ഇത് തന്നെയാണോ, ഇത് തന്നെയാണെന്ന് തോന്നുന്നു. ഇങ്ങനെയായിരുന്നു പാക്കേജിംഗ് ഒക്കെ. അന്ന് ഇതിന് ഭയങ്കര റേറ്റ് കുറവായിരുന്നു കേട്ടോ. ഞാൻ ഇത് തന്നെയാണെന്നാണ് എൻ്റെ ഓർമ്മ. ഇതുപോലെ തന്നെ പാക്കേജിങ്ങിൽ വരുന്നൊരു സംഭവമായിരുന്നു അത്. പണ്ടൊക്കെ ഞാൻ റേറ്റ് നോക്കുമ്പോൾ 200ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ആ പ്രൊഡക്റ്റ് തന്നെയാണോ ഈ പ്രൊഡക്റ്റ് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും മുമ്പ് അങ്ങനെ ഒരു പ്രൊഡക്റ്റ് ഉണ്ടായിരുന്നു ഭയങ്കര റേറ്റ് കുറവിൽ. ഇതുപോലെ തന്നെ ഒരു മൂസ് അങ്ങനത്തെ പറഞ്ഞിട്ടുള്ളൊരു സംഭവം തന്നെയായിരുന്നു. പക്ഷേ ഇത് ഭയങ്കര പ്രൈസിയാണ് കേട്ടോ. ഇത് പക്ഷേ നമ്മൾ വാങ്ങിക്കഴിഞ്ഞാൽ കുറേ നാൾ യൂസ് ചെയ്യാനുണ്ടെന്ന് തോന്നുന്നു. കുറച്ചെടുത്താൽ മതി ഫുൾ ഫേസിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് ഞാൻ വാങ്ങിയിരിക്കുന്ന ഷെയ്ഡ് 03 ഗോൾഡൻ സാൻഡ് ആണ് കേട്ടോ. എനിക്ക് പെർഫെക്റ്റ് ആണ് ഈ ഒരു ഷെയ്ഡ്. എനിക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ വലിയ കവറേജ് ഒന്നുമില്ല കേട്ടോ. നമ്മുടെ ഡാർക്ക് സ്പോട്ട്സോ അല്ലെങ്കിൽ പിഗ്മെൻറ്റേഷനോ അങ്ങനത്തെ സംഭവങ്ങളൊന്നും കവർ ചെയ്യില്ല. പക്ഷേ നല്ലൊരു ബ്രൈറ്റ്നെസ്സും നല്ലൊരു മാറ്റ് ഫിനിഷും ഒക്കെ കിട്ടുന്ന നല്ലൊരു സംഭവമായിട്ട് എനിക്ക് തോന്നി. ഇനി ഇത് എനിക്ക് ഫ്രീ കിട്ടിയതാണ് കേട്ടോ. ഇത് മേബിലിൻ്റെ ഈ ഒരു നമ്മുടെ ആ ഒരു ലിപ്സ്റ്റിക് ഉണ്ടല്ലോ, അത് വാങ്ങിയപ്പോൾ അതിൻ്റെ കൂടെ ഫ്രീ കിട്ടിയതാണ്. ഇത് മേബിലിൻ ഹൈപ്പർ കേൾ മസ്കാരയാണ്. അതിൻ്റെ മിനി പാക്കേജിങ് ആണ് കേട്ടോ. കണ്ടോ, ഇതാണ് സംഭവം. Hyper curl water proof mascara. ഒരു കുട്ടി മസ്കാരയാണ് കേട്ടോ. 4.5 ml ആണ് ഇതിൻ്റെ ക്വാണ്ടിറ്റി. പിന്നെ not for sale എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. സാമ്പിളാണല്ലോ, അപ്പോൾ അതുകൊണ്ട് വേറെ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും ഇല്ല കേട്ടോ. പ്രൈസും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഇത്രയൊക്കെ മേക്കപ്പ് ഐറ്റംസ് ആണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. ഇനി ഞാൻ വാങ്ങിയിട്ടുള്ള കുറച്ച് സ്കിൻ കെയർ സംഭവങ്ങൾ കാണിച്ചു തരാം. ഫസ്റ്റ് പ്രൊഡക്റ്റ് വരുന്നത് ദാ ഈ ഒരു ഫേസ് വാഷാണ് കേട്ടോ. ഇത് ഞാൻ കുറേ വർഷങ്ങളായിട്ട് യൂസ് ചെയ്യുന്ന ഹിമാലയ ഓയിൽ ക്ലിയർ ലെമൺ ഫേസ് വാഷാണ്. ഞാൻ ഓൾറെഡി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് ഓൾമോസ്റ്റ് തീരാറായി. അപ്പോൾ അതുകൊണ്ട് ഞാൻ വീണ്ടും എന്തായാലും ഓർഡർ ചെയ്യണ സ്ഥിതിക്ക് അതിൻ്റെ കൂട്ടത്തിൽ ഓർഡർ ചെയ്തതാണ്. ഇവിടെ ഭയങ്കര റേറ്റാണ് കേട്ടോ ഫേസ് വാഷിനൊക്കെ. 40 റിയാലൊക്കെയാണ് ഹിമാലയയുടെ ഈ ഒരു ഫേസ് വാഷിന്. ഇത്രയും പോകുന്നതല്ല ഇതിൻ്റെ, ഇത് 200 ml അല്ലേ, 150 ml price വരുന്നത് 40 റിയാലൊക്കെയാണ് കേട്ടോ. പല ഷോപ്പിലും പല റേറ്റൊക്കെ ആയിരിക്കും. എന്നാലും ഏകദേശം ഒരു 35-40 റിയാലിൻ്റെ ആ ഒരു റേഞ്ചിലാണ് ഈ ഒരു ബ്രാൻഡിന് വരുന്നത്. അപ്പോൾ പിന്നെ ബാക്കിയുള്ള ബ്രാൻഡ്സിൻ്റെ കാര്യം പറയണ്ടല്ലോ. അപ്പോൾ ഞാൻ എന്തായാലും ഒരെണ്ണം കൂടി ഓർഡർ ചെയ്തു. ഇത് 200 ml price വരുന്നത് 235 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതെന്തായാലും അടിപൊളി പ്രൊഡക്റ്റാണ്. ഞാൻ വർഷങ്ങളായിട്ട് യൂസ് ചെയ്യുന്നതാണ്. ഇടയ്ക്ക് എന്തെങ്കിലും പുതിയത് വാങ്ങിക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് മാറ്റി യൂസ് ചെയ്താലും വീണ്ടും ഞാൻ ഇത് തന്നെയാണ് യൂസ് ചെയ്യാറ് കേട്ടോ. അഫോർഡബിൾ ആണ്, മാത്രമല്ല ഓയിലി സ്കിന്നിന് അടിപൊളിയാണ്. ഇത് യൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് കേട്ടോ ഇത്. അതുകൊണ്ട് തന്നെയാണ് ഞാനിത് എപ്പോഴും റീപർച്ചേസ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്തൊരു പ്രൊഡക്റ്റ്. നെക്സ്റ്റ് പ്രൊഡക്റ്റ് വരുന്നത് രണ്ട് നോസ് സ്ട്രിപ്സ് ആണ് കേട്ടോ. ഫസ്റ്റ് വൺ വരുന്നത് ഈ ഒരു സാൻഫേ ബ്രാൻഡിൻ്റെ deep purifying nose strips, quick easy effective എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫോർ ഓൾ സ്കിൻ ടൈപ്സിന് സ്യൂട്ടബിൾ ആണെന്നും കൊടുത്തിട്ടുണ്ട്. 3 നമ്പേഴ്സാണ് ഇതിനകത്തുള്ളത് കേട്ടോ. ഇത് ഞാൻ യൂസ് ചെയ്തിട്ടില്ല. ഞാൻ ഇതല്ല യൂസ് ചെയ്തേക്കണേന്ന് തോന്നുന്നു. ഇതിൻ്റെ കൂടെ ഞാൻ വേറെ ഒരെണ്ണം കൂടി ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതാണ് ഞാൻ യൂസ് ചെയ്തത്. കണ്ടോ, ഇങ്ങനെ 3 നോ സ്ട്രിപ്സ് ആണ് വരുന്നത്. ഇതിന് 99 റുപ്പീസ് ആയിരുന്നു കേട്ടോ റേറ്റ്. മൂന്നെണ്ണത്തിന് 99 രൂപ വരുന്നുണ്ട്. ഇതെനിക്കല്ല, എനിക്കങ്ങനെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും അധികമില്ല. പക്ഷേ ചേട്ടൻ ഭയങ്കരമായിട്ടുണ്ട് കേട്ടോ. ചേട്ടന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ വരെ ഇതുപോലെ ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ വരും വൈറ്റ് ഹെഡ്സ്. പക്ഷെ എനിക്ക് അത്രയ്ക്കില്ല. അപ്പോൾ ചേട്ടന് വേണ്ടിയിട്ടാണ് ഞാനിത് മെയിനായിട്ട് വാങ്ങിയത്. ഇത് ഞാൻ പറഞ്ഞല്ലോ 99 രൂപയാണ് റേറ്റ്. ഇനി വേറെ വാങ്ങിയത് ഈ ഒരു സിറോണ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്രാൻഡിൻ്റെയാണ് കേട്ടോ. Bamboo charcoal no strips. ഇത് ഓൾറെഡി യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. 8 സ്ട്രിപ്സാണ് ഇതിനകത്തുള്ളത് കേട്ടോ. ഇത് യൂസ് ചെയ്തിട്ട് അടിപൊളിയാണ് കേട്ടോ. ശരിക്കും ചേട്ടൻ്റെ മൂക്കിൽ നിന്ന് ഉള്ള ഫുള്ള് പോന്നിട്ടില്ല, എന്നാലും നല്ല രീതിക്ക് തന്നെ നമുക്കത് വിസിബിളായിട്ട് കാണാൻ പറ്റും. ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷൻ തോന്നുന്ന സംഭവമാണ് കേട്ടോ. നമ്മൾ റിമൂവ് ചെയ്യുമ്പോൾ ബ്ലാക്ക് ഹെഡ്സ് ആണെങ്കിലും വൈറ്റ് ഹെഡ്സ് ആണെങ്കിലും ഇതിങ്ങനെ പോന്നിട്ട് ഈ ഒരു സ്ട്രിപ്പും ഇരിക്കണത് കാണാൻ ഭയങ്കര ഒരു സാറ്റിസ്ഫൈങ് ആയിട്ടുള്ള സംഭവമാണ് എനിക്ക്. അപ്പോൾ ഇതിൻ്റെ സംഭവങ്ങൾ വരുന്നത് ഇതിൻ്റെ ഉള്ളിലായിട്ടാണ് വരുന്നത്. ഈ ഒരു പാക്കിലാണ് എല്ലാം വരുന്നത് കേട്ടോ. 8 എണ്ണം ഉണ്ട്. ഇങ്ങനെയാണ് സംഭവം. ഇത് ഈ ഒരു സംഭവം നമ്മൾ റിമൂവ് ചെയ്തിട്ട് നമ്മൾ നോസിൽ ഇങ്ങനെ പ്രസ് ചെയ്ത് വെക്കാം. അത്രയുള്ളൂ പരിപാടി. ഇത് പ്രൈസ് വരുന്നത് 225 രൂപയാണ് കേട്ടോ. ഇതിന് വലിയ ഡിസ്കൗണ്ടൊന്നും ഉണ്ടായില്ല. ഈ ഒരു റേറ്റ് തന്നെ ഉണ്ടായിരുന്നു ഞാൻ വാങ്ങുമ്പോൾ. അപ്പം ഇതാണ് നമ്മുടെ അടുത്തൊരു പർച്ചേസ്. ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. മറ്റേ ഞാൻ യൂസ് ചെയ്തിട്ടില്ല. യൂസ് ചെയ്ത് നോക്കിയിട്ട് ഞാൻ എപ്പോഴെങ്കിലും ഷോർട്ട് വീഡിയോ ഒക്കെ ആയിട്ട് ചെയ്യാം. ഇനി നമ്മുടെ ഈ ഒരു ഹോൾ വീഡിയോയിലെ ലാസ്റ്റ് പ്രൊഡക്റ്റ് വരുന്നത് ഈ ഒരു സംഭവമാണ്. ഇത് മെൻസ്ട്രൽ കപ്പാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് വാങ്ങണ മെൻസ്ട്രൽ കപ്പാണ്. ആദ്യമായിട്ടാണ് ഞാൻ യൂസ് ചെയ്യാൻ പോണത് മെൻസ്ട്രൽ കപ്പ്. ഞാൻ പാഡ് തന്നെയാണ് യൂസ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് യൂസ് ചെയ്താൽ എങ്ങനെയാവും എന്താവും എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും ഞാൻ വാങ്ങി, ഇനി യൂസ് ചെയ്ത് നോക്കണം. കുറേ ആൾക്കാർ ഇത് വാങ്ങി യൂസ് ചെയ്തിട്ട് ഭയങ്കര നല്ല അഭിപ്രായമൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും അത് കുറേ നാളായി വാങ്ങണം വാങ്ങണം എന്ന് വിചാരിക്കുന്നു. പക്ഷേ ഇപ്പോഴാണ് സാധിച്ചത്. ഇനി യൂസ് ചെയ്ത് നോക്കണം. നിങ്ങൾ ഇത് യൂസ് ചെയ്തിട്ട് ഉള്ളവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ എങ്ങനെയുണ്ടെന്നൊക്കെ. ഇത് യൂസ് ചെയ്ത ആൾക്കാർ ആരും മോശമൊന്നും പറഞ്ഞിട്ടില്ല. കുറേ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ ചോദിച്ചു കേട്ടോ. അപ്പോൾ അവരൊക്കെ ഭയങ്കര അടിപൊളി സംഭവമാണെന്നാണ് പറയണത്. അപ്പോൾ എന്തായാലും യൂസ് ചെയ്ത് നോക്കാൻ ഞാനങ്ങോട്ട് തീരുമാനിച്ചു. ഇത് ഓപ്പൺ ചെയ്തിട്ടില്ല കേട്ടോ. ഓപ്പൺ ചെയ്യാൻ ഭയങ്കര പാട്. ഇത് ഞാൻ വാങ്ങിയിരിക്കുന്നത് പി സേഫ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്രാൻഡിൻ്റെയാണ് കേട്ടോ. Reusable menstrual cup, bio compatible, latex and BPA free, no toxins, അങ്ങനെയൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെന്താണ് ഇതിൻ്റെ പ്രൈസ് 349 രൂപയാണ് കേട്ടോ. ഒരെണ്ണമാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. 2029 വരെ എക്സ്പയറിങ് കൊടുത്തിട്ടുണ്ട്. ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇതിൻ്റെ ഉള്ളിലൊരു കുട്ടി പൗച്ചുണ്ട്.
ഇതിനകത്ത് ഒരു യൂസർ മാനുവൽ പോലത്തെ ഒരു അതെ സംഭവം വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ് വരുന്നത്. ഇതാണ് കേട്ടോ സംഭവം. ഞാൻ മീഡിയമാണ് സൈസ് എടുത്തിരിക്കുന്നത്. എനിക്കറിയില്ല ഇത് എങ്ങനെയാണ് ഇതിന്റെ ആ ഒരു സെറ്റിങ്സ് എന്നുള്ളത്. എന്തായാലും യൂസ് ചെയ്ത് നോക്കിയിട്ട് ഞാൻ പറയാം. നിങ്ങൾ യൂസ് ചെയ്തിട്ടുള്ളവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത്രമൊക്കെ ഐറ്റംസാണ് ഞാൻ മിന്ത്രയിൽ നിന്നും നൈക്കയിൽ നിന്നും ഓർഡർ ചെയ്തത് കേട്ടോ. അപ്പോൾ ഇതിന്റെ എല്ലാത്തിന്റെയും ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.